ഹായ് ഡിയേഴ്സ്, NANMA COLLECTIONSന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ കളക്ഷൻസും സെമി പാർട്ടി വെയർ കളക്ഷൻസും ആണ്. Vichithra silkിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് എന്താ വെച്ചാൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ഓർഡർ എടുക്കേണ്ടതെന്നാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാവേ. ഫസ്റ്റ് പാറ്റേൺ തന്നെ വന്നിരിക്കുന്നത് Vichithra silkിൽ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല വർക്കൊക്കെ തിക്കായിട്ട് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിൽ ട്യൂബ് വർക്കൊക്കെ കൊടുത്തിട്ട് എൻ പോർഷനിൽ ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. സ്ലിറ്റ് ഉള്ള പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതേ കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് നല്ല തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് വയലറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബോഡി പോർഷന്റെ കളർ. നെക്ക് വന്നിരിക്കുന്ന ഒരു സിമ്പിൾ റൗണ്ട് നെക്കാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. Vichithra silk എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് നോർമൽ ആയിട്ട് എങ്ങനെ വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലും കൂടിയാണ്. ദേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് വർക്ക് എൻഡിൽ. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു 46 47 ഇഞ്ചിലാണ്. വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതേ ക്രേപ്പ് ലൈനിങ് ആണ്. ഇതേ മെറ്റീരിയൽ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സ്ലീവ് ഒരു 17 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വെറും 740 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. തിക്ക് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് യോക്ക് പോർഷൻ ചെയ്തിട്ടുണ്ട്, ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46 47 ഇഞ്ചിലാണ്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന് ഒരു 17 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ക്ലോസ് വ്യൂ കണ്ടു നോക്കാം നമുക്ക്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ദേ ഹാങ്ങിങ്സ് സിമ്പിൾ ആയിട്ടൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ്. ഇത് നല്ലൊരു ഗ്രീൻ ആണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്.
ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് എന്നുള്ളതാണ് കേട്ടോ. Vichithra silk എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് ഫുൾ വ്യൂ. ക്രേപ്പ് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ദേ ക്രേപ്പ് ലൈനിങ് ആണ്. സ്ലീവ് ഒരു 17 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ ഇതേ എങ്ങനെയാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ കൂടിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 740 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് Vichithra silk ഇൽ വന്നിരിക്കുന്ന ഒരു കുർത്തി തന്നെയാണ്. സെമി പാർട്ടി വെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ ഒരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ട് സ്ലീവ്സിലാണ് നല്ല ഹെവി വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ സീക്വൻസ് വർക്കും ട്യൂബ് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഒരു ട്യൂബ് വർക്ക് മാത്രമായിട്ട് സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 17 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 47-48 ഇഞ്ചിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണിത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോഡി പോർഷനിൽ. ഇതേ നല്ല അത്യാവശ്യം നല്ല ലെയറൊക്കെ ഇട്ട് ചെയ്തൊരു കുർത്തിയാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇത് എങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്? നെക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കളർ കണ്ടോ, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ കുർത്തിയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഒരു എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് കണ്ടോ, സ്ലീവ്സ് നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദേ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഒരു വെറൈറ്റി കളക്ഷനാണ്. യോക്ക് പോർഷനിൽ സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ട് സ്ലീവ്സിൽ ഹെവി വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതേ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 47-48 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഒരു റെഡ് വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം നെക്ക് പോർഷനിൽ ഒരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ട് സ്ലീവ്സിലാണ് നല്ല ഹെവി വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ഒരു 17 ഇഞ്ച് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഇനി ക്ലോസ് വ്യൂ കണ്ടു നോക്കാം.
ഇതേ കണ്ടോ, വർക്ക് കണ്ടോ? നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു നെക്കാണ്. ഒരു നല്ലൊരു ഭംഗിയുള്ള നെക്കും കൂടിയാണ്. കളർ കണ്ടോ, നല്ലൊരു റെഡ് വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ നെക്ക് പോർഷനിലൊരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ട് സ്ലീവ്സിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ദേ സീക്വൻസും ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈനിങ് സെയിം ക്രേപ്പ് ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ദേ മെറ്റീരിയൽ കണ്ടോ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു സെമി പാർട്ടി വെയർ കളക്ഷനാണിത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയുമാണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ കളക്ഷനും സെമി പാർട്ടി വെയർ കളക്ഷനാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.